ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ ഏതാണെന്നുള്ള വിശേഷങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. അപ്പം നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ടൂറിസ്റ്റ് സ്ഥലത്താണ്. ഇത് ഏത് ടൂറിസ്റ്റ് സ്ഥലമെന്ന് അറിയാവുന്നവർ എന്തായാലും വീഡിയോ മുഴുവനായി കാണുന്നതിന് മുമ്പേ കമൻറ്റ് ചെയ്തോളൂ. ഈ സ്ഥലം ഇപ്പോൾ കാണുന്ന ഈ സ്ഥലത്തുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലുണ്ടാ മനസ്സിലായിട്ടുണ്ടാവും ഈ സ്ഥലം ഏതാണെന്ന്. അപ്പോൾ അവരാദ്യം തന്നെ അവരുടെ സ്ഥലം ഏതാണെന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം സ്ഥലമാണ്, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ സ്ഥലത്തുള്ളവർ കമൻറ്റ് ചെയ്തു തുടങ്ങിക്കോളൂ. ഇത് നമ്മുടെ എന്താണ് വർക്കല കഴിഞ്ഞാൽ അടുത്ത ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. വർക്കല കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിദേശികൾ ഏറ്റവും കൂടുതൽ എത്തപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. എന്താ പറയുക, നമ്മുടെ എന്താണ് കടലിലെ ആ ഒരു സൗന്ദര്യം തീർച്ചയായിട്ടും അതിമനോഹരമായ രീതിയിൽ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അടിപൊളി വൈബാണ്. നമ്മൾ വർക്കല കഴിഞ്ഞാൽ പിന്നെ അടിപൊളി വൈബായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ഥലം എവിടെയായിരിക്കുമെന്ന്. ഏകദേശം ഇപ്പം ഈ സ്ഥലത്തുള്ളവർക്ക് മനസ്സിലായിട്ടാണ്. കാരണം പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതിൽ കൂടി പറയുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതായിട്ട് നിങ്ങൾക്ക് ഇത് വിഷ്വൽസിലൂടെ കാണാൻ പറ്റും. പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രകൃതി ഭംഗിയാണ്. എന്താ പറയുക, നമ്മൾ നോക്കി നിന്ന് പോകും, എത്ര സമയം വേണമെങ്കിലും നോക്കി നിന്ന് പോകും. ഞാൻ എൻ്റെ നാടായത് എൻ്റെ സ്ഥലമായതുകൊണ്ട് മാത്രം പറയുന്നതല്ല, എന്തായാലും വിദേശികൾ കൂടി വരുന്ന സ്ഥലം കൂടിയാണല്ലോ. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്കിതിൽ പറയാനുണ്ട്. ഇത് നമ്മളെ ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ കുറച്ചുകൂടിയൊക്കെ മാറേണ്ടിയിരിക്കുന്നു. അതായത് ഈ വർഷം വരുന്ന ഗസ്റ്റുകൾ അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടാവും, നമ്മൾ പോലും പ്രതീക്ഷിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി എന്തെങ്കിലും കൂടി മാറ്റങ്ങൾ വരുത്തുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ വർഷാവർഷം വരുന്ന ഗസ്റ്റുകളുണ്ടാവും, വിദേശികൾ വർഷാവർഷം നമ്മുടെ നാട് കാണാൻ വരുന്നവരുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ളവർ ഒരു പുതുമ പുതുമ ആഗ്രഹിക്കാത്തവരായി ആയിട്ട് ആരും ഉണ്ടാവില്ല. മലയാളികളായിക്കോട്ടെ ഇംഗ്ലീഷുകാരായിക്കോട്ടെ ആരായിരുന്നാലും പുതുമ ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല. നമ്മളെ സ്ഥലം ഏതാണെന്ന് നിങ്ങൾ കണ്ടു, kappil beach. അതിമനോഹരമായ ഒരു ബീച്ചാണ് kappil beach. അതായത് വർക്കല കഴിഞ്ഞിട്ട് പരവൂരോട്ട് പോകുന്ന വഴിയിൽ ഉള്ള പരവൂർ റൂട്ട് പോകുമ്പോഴാണ് നമ്മുടെ kappil beach വരുന്നത്. കൊല്ലത്ത് നിന്ന് നിങ്ങൾ പരവൂരോട്ട് വരുമ്പം പരവൂരിൽ നിന്ന് നിങ്ങൾ കാപ്പിലോട്ട് എത്തപ്പെടാം. അതിമനോഹരമായ ബീച്ചാണ്. കടലും കായലും ഒന്നിക്കുന്ന സ്ഥലം, അതായത് പുഴി, കടലും കായലും ഒന്നിച്ച് ജോയിൻ്റായി കിടക്കുന്ന ഒരു പ്ലേസ് കൂടി ഇവിടെ ഉണ്ട്. അതി ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളെ വർക്കലായിക്കോട്ടെ കാപ്പിലായിക്കോട്ടെ എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളും ടൂറിസ്റ്റ് സ്ഥലങ്ങൾ വർഷാവർഷം എന്താണ് മാറ്റങ്ങൾ, ഒരു എന്താണ് വിദേശികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം അത് അവർക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത് ഉണ്ടാവും. പക്ഷേ നമ്മുടെ പ്രകൃതി നമുക്കായിട്ട് നൽകിയിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് നമ്മളെ മിക്ക സ്ഥലങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതെല്ലാം നമ്മളെ നാച്ചുറലായിട്ട് പ്രകൃതിയിലുണ്ടായ ഒരു രീതി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലായിടത്തും ഒരു പാറക്കെട്ടുകളൊക്കെ ഇട്ട് ഇതാവുന്നുണ്ട്. പാറക്കെട്ടുകൾ എന്താണ് കടൽ ക്ഷോഭങ്ങളിൽ നിന്ന് നമുക്ക് ഇതാവാൻ വേണ്ടിയുള്ള പാറക്കെട്ടും കാര്യങ്ങളും എല്ലാം എല്ലായിടത്തും അത് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ചെയ്യ പാറക്കെട്ടുകളില്ലാത്ത സ്ഥലങ്ങളിൽ തന്നെ അവർ പാറക്കെട്ടുകളൊക്കെ ഇടുന്ന ഒരു ഇതും നമുക്കത് കാണാൻ സാധിക്കും. കാരണം അതൊക്കെ നമുക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കണ്ട ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ് കേട്ടോ. പാറക്കെട്ടുകൾ ഇവിടെയൊക്കെ പാറക്കെട്ടുകളിട്ട് വലിയ വലിയ പാറകളിട്ട് കടൽക്ഷോഭത്തിൽ നിന്ന് നമുക്ക് ഇതാവാൻ വേണ്ടിയുള്ള കരുതലെടുക്കാൻ വേണ്ടിയുള്ള പരിപാടികളെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അതൊക്കെ നമുക്ക് സ്വാഗതാർഹമാണ്. കാരണം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ നാട്ടിൽ ഒരുപാട് എന്താണ് ടൂറിസ്റ്റുകൾക്കായിരുന്നാലും നമുക്കായിരുന്നാലും സുരക്ഷിതത്വത്തിനും നമുക്ക് ആ ബീച്ചിനും സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ നമുക്ക് നല്ല ഒരു ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് നമുക്ക് ടൂറിസ്റ്റ് ഏരിയകളിലെ ആക്ടിവിറ്റീസ് കൂടണം. അതാ ഇത് നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത സ്ഥ ഇതാണ്. നമ്മുടെ നാട്ടിലുള്ളവരായിക്കോട്ടെ പുറത്തുനിന്ന് വരുന്നവരായിക്കോട്ടെ വിദേശികളായിക്കോട്ടെ ആരായിരുന്നാലും നമ്മൾ ഈ ഇടുന്ന വേസ്റ്റുകൾ അതാത് സ്ഥലങ്ങളിലിട്ട് നമ്മുടെ ആ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഈ സൗന്ദര്യം നിലനിർത്താനും കൂടെ വേണ്ടി നമ്മളത് ഈ വേസ്റ്റുകളൊന്നും കൊണ്ട് തള്ളാതിരിക്കുക. അത് എല്ലാവരും വരുന്ന വരുന്നവർ അത് അതിൻ്റേതായ രീതിയിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൗന്ദര്യം നമുക്ക് എന്നും നിലനിർത്താൻ സാധിക്കും. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഇത് ഈ വൈബ് വേറെ ഒരു സ്ഥലത്തും കിട്ടത്തില്ല. ഇവിടെ വന്ന് ഈ കായലിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഈ തണലത്തൊക്കെ ഇരുന്ന് ആ വൈബ് ആസ്വദിക്കുക എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പക്ഷേ എന്താണ് നമ്മൾ കൂടുതൽ നമ്മൾ എന്താ അതിഗംഭീരം നമുക്ക് അത് നല്ല നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനും വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ ഞാൻ ആ ഒരു തണൽ അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. നല്ല ഇവിടെ ഇരിക്കാൻ നല്ല ഒരിതാണ്. പക്ഷെ ഞാൻ ഫാമിലി ആയിട്ടല്ല, ഞാൻ വേറൊരു കാര്യമായിട്ട് വന്ന സമയത്ത് ഞാൻ വന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്തതാണ്. പക്ഷേ കുറേ സമയം ഞാൻ സ്പെൻഡ് ചെയ്തു. ഞാനൊരു രണ്ട് മണിക്കൂറോളം ഞാൻ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മൾ ആ ഒരു വൈബിൽ നമ്മൾ ഇരുന്ന് പോകുന്നതാണ്. നമ്മൾ ഈ നമ്മൾ ആ ഒരു ഓളത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ അങ്ങ് നിന്ന് പോകും. ഞാൻ ആ സമയം പോയത് അറിഞ്ഞതേ ഇല്ല. പിന്നെ ഒന്ന് രണ്ട് അത്യാവശ്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ ഞാൻ പിന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. പിന്നെ കടൽ പിന്നെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആൾക്കാർ ചുരുക്കം പേരായിരിക്കും. ചുരുക്കമെന്ന് പറയാൻ പറ്റത്തില്ല, ഉണ്ടാവൂലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനത്തെ കാര്യങ്ങൾ. കടലങ്ങനെ ഇളകി മറിയുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതാണ് മെയിൻ സ്പോട്ട്. നിങ്ങൾ വർക്കലയിൽ അല്ല എട കാപ്പിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വരേണ്ട മെയിൻ സ്ഥലം ഇതാണ്. ഈ സ്ഥലം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാതെ ആരും തിരിച്ചു പോകരുത് എന്നുള്ള റിക്വസ്റ്റ് എനിക്കുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, കടലും കായലും ഒന്നിക്കുന്ന ആ ഒരു സ്പോട്ട്. ഇവിടെ നിന്ന് ഈ കടലടിച്ച് ഇപ്പുറത്തോട്ട് വരുന്നുണ്ട്. ഈ കായലിലോട്ട് ഈ പോകുന്ന ഈ പൊഴി എന്ന് പറയുന്ന ഒരു ഇത് ഇവിടെയാണ്. പക്ഷേ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി സംഭവമാണ്. നിങ്ങൾ വരുന്നത് ഒക്കെ കൊള്ളാം, കടലാണ്, പക്ഷേ സൂക്ഷിക്കണം. അത് നിങ്ങളുടെ ആ സൂക്ഷ എന്താണ് എല്ലാവരും ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടൊക്കെ വരുന്ന സമയത്ത് വളരെ സുരക്ഷിതത്വത്തോടു കൂടി മാത്രമേ നിങ്ങൾ കടലിനോടൊക്കെ സമീപിക്കാവുള്ളൂ. അറിയാമല്ലോ, ഈ ഒന്നാമത് മഴക്കാലമാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ മഴക്കാലം അല്ലെങ്കിൽ പോലും കടലിനെ സമീപിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ നിങ്ങളിത് ചെയ്യാവുള്ളൂ. കാരണം അങ്ങനെയാണ്, കടലിനോടും തീയോടും നമ്മൾ കളിക്കുമ്പോൾ വളരെ കരുതലോടെ വേണം കളിക്കാൻ. പക്ഷേ അതിൻ്റെ വേണ്ട രീതിയിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും. കണ്ട ഒരു അടിപൊളി സംഭവമാണ് ഇത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. അത് രാവിലെയാണ്. രാവിലെ ആണെങ്കിൽ പോലും അത്യാവശ്യം വെയിലുണ്ടെങ്കിലും ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇത് നേരെ കായലിലോട്ടാണ് പോണത്. അത് നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. ഒരു പുതുമയായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ഇതായിട്ട് നമുക്ക് തോന്നാം.
ഈ സൈഡിലൊക്കെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ തിരമാല അടിച്ചിതാ ക്യാമറയിൽ വീണു. ക്യാമറയിൽ വീഴാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. ഇതിപ്പോൾ കടലും കായലും ഒന്നിക്കുന്ന ഒരു പൊഴി എന്ന് പറയുന്ന സ്ഥലമാണ്. പൊഴി പൊഴിഭാഗമാണ്. ഇതാണ് കടലും കായലും ഒന്നിക്കുന്ന സ്ഥലം. ഈ പാറക്കെട്ടുകൾക്കിടയിൽ കൂടി ഈ പാറക്കെട്ടുകൾക്കിടയിൽ കൂടി വെള്ളം അടിച്ചു കയറാനുള്ള ചാൻസ് ഉണ്ട്. അടിപൊളി സംഭവം തന്നെ കേട്ടാ. അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി. കടൽ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ ഇത് അടിപൊളി ഒരു അനു അനുഭവമാണ്. നിങ്ങൾ നേരെ പോര് കാപ്പിൽ. കാപ്പിലിതാ ഈ പാലം കണ്ട, ഇത് എടവാന്ന് വരുന്ന പാലമാണ്. എടവാന്ന് ഇത് പരവൂരോട്ട് പോണ പാലമാണ്. അപ്പോൾ എടവാന്ന് വരുമ്പോൾ ഈ പാലം കയറിയിട്ട് ആ പാലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റിലോട്ടൊരു ഇതുണ്ട്, you turn ഉണ്ട്. ആ മണ്ണ് റോഡ് ഇനി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഈ സ്ഥലത്തെത്താം. ഈ കടലും കായലും ഒന്നിക്കുന്ന ഈ സ്ഥലം കണ്ടില്ലേ? അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലം കണ്ടാ.
രണ്ട് ചേച്ചിമാരിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവർ റീലും ഇതുമൊക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ് സ്ഥലം ഉണ്ടാ. കിടിലം കിടിലോ കിടിലോസ്കി. ഇത്രയും നേരം കിടന്ന് കളിക്കായിരുന്നു. ഫാമിലിയെ കൊണ്ടുവരാത്തതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നി. അവരും കൂടി വേണ്ടതായിരുന്നു. ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ വരാൻ, വീഡിയോ എടുക്കാനുള്ള ഇതിലെ വന്നതല്ല. പക്ഷേ കടൽ ഇഷ്ടപ്പെടുന്നവരാ എന്തായാലും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും വരണം. ഹെൽമെറ്റ് ഊരാൻ മറന്നുപോയി. അടിച്ച് കുളിപ്പിച്ചായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കുന്ന സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കുളിക്കാം. എപ്പോൾ വേണമെങ്കിലും നമ്മളെ കടലിൽ കുളിപ്പിക്കും. കുളിക്കാത്തവർ ജാഗ്രത. ഇവിടെ വന്ന് അറിയാതെ പോലും ഇതിലെ പാസ് ചെയ്ത് പോയാൽ ഏത് വഴിയാണ് കടൽ വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. തോന്നിയ കണക്ക് വന്ന് തലമണ്ടേ കൂടെ അടിച്ചു കയറും. Bring plastic. വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. പ്ലാസ്റ്റിക്കും വേസ്റ്റുകളും നിങ്ങൾ നിലവിൽ ഒരു കാരണവശാലും ഇവിടെ ഉപേക്ഷിക്കരുത്. നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ ഈ സൗന്ദര്യത്തെയും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തർക്കുമാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ വേസ്റ്റും മാലിന്യങ്ങളും കൊണ്ടിട്ട് ഈ ഒരു പ്രകൃതി സൗന്ദര്യം നശിപ്പിക്കരുതെന്നൊരു അപേക്ഷ കൂടി എനിക്ക് പറയാനുണ്ട്. എത്രയോ ടൂറിസ്റ്റുകളും വിദേശികളും അല്ല വിദേശികളും ടൂറിസ്റ്റുകളും അല്ല എല്ലാവരും വരേണ്ട സ്ഥലങ്ങളാണ്. നമ്മുടെ നാടിനെ നമ്മൾ തന്നെ ഇങ്ങനെ ഇല്ലാതാക്കരുത്. തീർച്ചയായിട്ടും വരുന്നവർക്കും ഒരു മുന്നറിയിപ്പാണ്. വരുന്നവരും പ്രകൃതിയെയും അല്ലെങ്കിൽ ആ കണ്ടുപോകുന്ന സ്ഥലങ്ങളെയും നിങ്ങൾ എന്താണ് പ്ലാസ്റ്റിക്കും കുപ്പികളും വേസ്റ്റും കവറും ഒന്നും ഇട്ട് നശിപ്പിക്കാതിരിക്കുക. അതിന് വേണ്ട സ്ഥാന അതിന് വേണ്ട സ്ഥലങ്ങളുണ്ട്, അതിന് വേണ്ട നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അവിടെ തന്നെ നിക്ഷേപിക്കാൻ ഒരു അപേക്ഷ കൂടി ഉണ്ട്.
കാപ്പിൽ അല്ല എടവാൽ നിന്ന് വരുന്നവർ ഇതുവഴി ഈ റോഡ് വഴി ഇതാ ഇതിലെ താഴോട്ട് ഇറങ്ങി വന്നാൽ, ആണ്ട ഇവിടെ വന്നിട്ട് താഴോട്ട് ഇറങ്ങി വന്നാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സ്ഥലത്തെത്താം. പരവൂന്ന് വരുന്നവർ നേരെ ലെഫ്റ്റ് അടിച്ചിഞ്ഞ് കയറിയാൽ മതി, അങ്ങ് പോണ്ട. ആണ്ട പാലം പോണ്ട. പാലത്തിന് പാലം എത്തുന്നതിന് മുമ്പ് ദാ ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ചിഞ്ഞ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതാണ്ട് ഈ സ്ഥലത്തോട്ട് പോവാം. കടലും കായലും ഒന്നിക്കുന്ന സ്ഥലം. അതിവിടെ ഉള്ളവർക്ക്, ഇടവാലും വർക്കല ഉള്ളവർക്ക്, പരവൂരൊക്കെ ഉള്ളവർക്ക് അറിയാം. അറിയാത്തവർക്കായി ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒരു വൈബ് സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, പരവൂന്ന് വരുമ്പോൾ നേരെ ഇനി പരവൂർ കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർക്ക് നേരെ ഇനി കട്ട് ചെയ്ത് ഇനി വഴി ഇനി കയറി വരാം. ഇടവാന്ന് വരുന്നവർക്കാണെങ്കിൽ ബൈക്കും കാറിലും ഒക്കെ വരുന്നവർക്ക് ദാ ഇതുവഴി കറങ്ങി വരണം. ഈ റോഡ് വഴി ഇങ്ങനെ വന്ന് ആ പാലം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നിട്ട് ഇതുപോലെ അവിടെ നിന്ന് ആ ജംഗ്ഷനിൽ നിന്ന്, ജംഗ്ഷനല്ല, നേരത്തെ കൂടെ മുമ്പോട്ട് കാണിച്ചു തരാം. റോഡൊക്കെ കുറച്ച് ആലിക്കുലുക്കായിട്ട് കിടക്കുകയാണ്. പരവൂർ കൊല്ലം പുറ്റിങ്ങൽ. പരവൂന്ന് വരുന്നവർ നേരെ ഇങ്ങ് പോര്. ഇതുവഴി ഇനി താഴോട്ട് പോന്നാൽ ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തുന്നതായി. ഇടവാൽ നിന്നുള്ളവര് ദാണ്ട് ഈ റോഡ് വഴി വരണം. ഈ റോഡിലെ നേരെ വരിക. ദാണ്ട് വേസ്റ്റ് ഇടാനുള്ള സ്ഥലങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് പ്ലാസ്റ്റിക്കും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ നിക്ഷേപിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇത് നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണം, ഉണ്ടല്ലേ. ഇതുവഴി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഇടവാന്ന് വരുന്നവർക്ക് നേരെ ഇതുവഴി ഇങ്ങ് ഇറങ്ങിയാൽ മതി. ഇവിടുന്ന് യൂട്ട അടിക്കുക. ഇവിടുന്ന് ഇതാ ഈ റോഡ് ഇറങ്ങി ഈ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ
നല്ല നാടൻ മോരും വെള്ളമുണ്ട്. ആ ഒരു ചൂടിനെ അവഗണിച്ച് അല്ലെങ്കിൽ ആ ചൂടിനെ നമുക്ക് ഇതാക്കണമെങ്കിൽ നല്ല മോരും വെള്ളമുണ്ട്. നല്ല ഉപ്പിലിട്ട മാങ്ങ, ഉഫ് ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മളിതൊക്കെ എല്ലാം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ള കടകളിൽ കണ്ടുവരുന്ന അതേപോലുള്ള സാധനങ്ങളെല്ലാം ഇവിടെയും കണ്ടുവരുന്നുണ്ട്. അതേപോലത്തെ ഒരു ഷോപ്പായിട്ട് എനിക്ക് തോന്നി. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതേ നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിലും അതിൻ്റെ ചുറ്റുവട്ടത്തുമൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ അതൊക്കെ എക്സ്പീരിയൻസ്, അതൊക്കെ ഓർമ്മ ഒക്കെ വരുന്നവർക്ക് ഐസ്ക്രീമും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് നമുക്ക് അതൊക്കെ കഴിക്കുകയും ഇതൊക്കെ കണ്ട് ബീച്ചിനെ ആസ്വദിക്കാം. അങ്ങനെയുള്ള കടകളും അവിടെ ചുറ്റുവട്ടത്തെ സംഭവം എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പാലം നമ്മൾ നേരത്തെ പോയി കണ്ട ആ ഒരു സ്ഥലമാണ് അവിടെ കാണുന്നത്. പിന്നെ ബോട്ടിങ്ങിന് വരുന്നവർക്കാണ് ഇതാണ്ട് ഇവിടെ ബോട്ടിങ് സൗകര്യങ്ങളുണ്ട്, കയാക്കിംഗ് ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആസ്വദിക്കുന്നവർക്ക് അങ്ങനെയും ഇവിടെ കായലിൽ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും കയാക്കിങ്ങും ഒക്കെ നടത്താനുള്ള സൗകര്യങ്ങളും ഇവിടെ നിലവിലുണ്ട്. അപ്പം എല്ലാം ഒരു ആസ്വദിക്കാൻ വരുന്നവർക്ക് ഒരു ദിവസത്തെ അല്ലെങ്കിൽ നല്ലൊരു ഒരു നല്ലൊരു സായാഹ്നവും നല്ലൊരു ദിവസവും കിട്ടും. അപ്പം തീർച്ചയായിട്ടും വരുന്നവർക്ക് വരാം. നല്ല kappil beach. ഇനി നമ്മൾ അടുത്ത ബീച്ചിൻ്റെ സൗന്ദര്യവുമായിട്ട് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.